ഇത്രയും വർഷം അട്ടപ്പാടിയിൽ ജീവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല കേട്ടോ. അട്ടപ്പാടിയിലെ പകുതി മുക്കാൽ സ്ഥലങ്ങളും ഇപ്പോഴും ഞാൻ കണ്ടു തീർത്തിട്ടില്ല. കണ്ടു തീർത്തിട്ടില്ല എന്നല്ല, അട്ടപ്പാടിയിലെ സ്ഥലങ്ങൾ പകുതിയും കാണാത്ത ആളുകളെന്ന് പറയുന്നത് ഞങ്ങൾ അട്ടപ്പാടിക്കാർ തന്നെയായിരിക്കും കേട്ടോ. പുറത്തുനിന്ന് വരുന്നവരൊക്കെ അട്ടപ്പാടിയിലെ മിക്ക സ്ഥലങ്ങളും കണ്ടു തീർത്തിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ നാഷണൽ പാർക്കായിട്ടുള്ള സൈലൻറ്റ് വാലി പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അട്ടപ്പാടിയിൽ താമസിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, ഒരു 60% ആളുകളും ആ സൈലൻറ്റ് വാലി കണ്ടിട്ടുണ്ടാകില്ല കേട്ടോ. അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ ഒരുപാട് ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ടെന്ന് അറിയുന്നത് പോലും ഞാൻ ഈ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ്. ഇത്രയും നല്ല സ്ഥലങ്ങൾ ഞങ്ങളുടെ നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നെന്ന് പല വീഡിയോകൾ കണ്ടപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പറയാനായിട്ട് നാണക്കേടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിന്നൊരു ചെറിയ റിസോർട്ട് കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അട്ടപ്പാടിയിലിപ്പോൾ ഒരുപാട് റിസോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുറേ റിസോർട്ടുകളുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു വ്യൂ ഉള്ളൊരു റിസോർട്ട് കാണാനായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പരിചയമുള്ളൊരു ഏട്ടൻ്റെ റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ വെറുതെ റിസോർട്ട് കണ്ടിട്ട് പോകാമെന്നുള്ളൊരു രീതിയിൽ വന്നതാണ് കേട്ടോ. ഇത് SK home സ്റ്റേയും പ്ലസ് റിസോർട്ടും കൂടിയാണ്. മണ്ണാർക്കാട് നിന്ന് വരുന്നവരാണെങ്കിൽ പ്ലാമരം വഴി നരസിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു റിസോർട്ടുള്ളത്. ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫാമിലിയായിട്ട് വന്ന ആർക്കും ഒരു വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു അപ്പുറത്തെ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല മലനിരകൾ, നല്ല പച്ചപ്പ് പൊതിഞ്ഞ സ്ഥലങ്ങൾ. പിന്നെ രാവിലെ സമയങ്ങളിലൊക്കെ ഇവിടെ ഫുള്ള് കോടയൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗാണല്ലോ, മസനഗുഡി വഴി ഊട്ടി. അതുപോലെ തന്നെ അട്ടപ്പാടി വഴി ഊട്ടിയിലേക്ക് ഒരുപാട് പേര് പോകാറുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ടൂർ പോകണമെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ പോലും നമ്മൾ ഊട്ടിയിലോട്ട് പോകണമെന്ന് ചിന്തിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊട്ടിയുടെയും നമ്മുടെ അട്ടപ്പാടിയുടെയും ഒക്കെ ക്ലൈമറ്റ് ഏകദേശം ഒരേപോലെയാണ്. വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നാറില്ല കേട്ടോ. എനിക്ക് തോന്നാറില്ല. ഞാനൊക്കെ കോളേജിലൊക്കെ പഠിക്കാനായിട്ട് പോയിരുന്ന സമയത്ത് അട്ടപ്പാടിക്കാരിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കളിയാക്കൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് കേട്ടോ ഞാനൊക്കെ നമ്മളെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അട്ടപ്പാടി എന്ന് പറയില്ല. കാരണം അട്ടപ്പാടി എന്ന് പറയാൻ അന്ന് നാണക്കേടായിരുന്നു. നമ്മൾ മണ്ണാർക്കാട് അല്ലെങ്കിൽ പാലക്കാട് എന്ന് മാത്രമേ പറയുണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് മണ്ണാർക്കാട് എന്നേ പറയുണ്ടായിരുന്നുള്ളൂ. അട്ടപ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് നമ്മളെ കളിയാക്കും. എന്നെയൊക്കെ വിളിച്ചിരുന്നത് സീതയെന്നായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു ബാംബു ബോയ്സ് സിനിമയ്ക്കകത്ത് വിളിക്കില്ലേ, അതുപോലെ ഞാൻ വള്ളിയിൽ തൂങ്ങിയാണ് നടന്നിരുന്നേന്നുള്ള രീതിയിലൊക്കെയായിരുന്നു എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അട്ടപ്പാടിക്കാരിയാണെന്ന് പറയാനായിട്ട് അഭിമാനമാണ് കേട്ടോ തോന്നുന്നത്. ശരിക്കും അട്ടപ്പാടിയിലെ ഒരു ടൂറിസം മേഖല എന്ന് പറയുന്നത് നന്നായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇതുപോലെയുള്ള അടിപൊളിയായിട്ടുള്ള റിസോർട്ടുകൾ കേട്ടോ. ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല റിസോർട്ടുകളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ശരിക്കും ഒരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ മുതലാക്കി പോകാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. നല്ല വ്യൂ, ഏത് ഭാഗത്ത് നിന്നാലും അട്ടപ്പാടിയിലെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് നമുക്ക് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ആ ഒരു സ്ഥലം എപ്പോഴും തിങ്ങി നിൽക്കും കേട്ടോ. അത്യാവശ്യം പഴയ രീതിയിലുള്ള ആംബിയൻസും അതുപോലെ തന്നെ അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. നമ്മൾ ആ ഒരു മരത്തിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു 3-4 പേർക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാനോ ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഞാനിപ്പോൾ ആ മുകളിലേക്ക് കയറി അത് ശരിക്കും മരത്തിൻ്റെ മുകളിലുള്ള ഒരു ഏറുമാടം പോലെയാണ്. താഴ്ഭാഗത്തേക്ക് വലിയൊരു മരമാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ റിസോർട്ടിൻ്റെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങൾ കാണാനായിട്ട് പറ്റും. അതുപോലെ ദേ ഇത് കണ്ടില്ലേ, താഴ്ഭാഗത്ത് ചെറിയൊരു ഇങ്ങനെ വെള്ളം വീഴുന്ന പോലത്തെ ഒരു സ്ഥലം. നല്ല ഒരു റിലാക്സേഷൻ തോന്നും കേട്ടോ നമുക്കിവിടെ വന്നിരിക്കുന്ന സമയത്ത്. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദേ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇതൊരു നാലുകെട്ടാണ്. ഞങ്ങൾ കറക്റ്റ് നാലുകെട്ടിൻ്റെ ഉള്ളിലോട്ട് പോണ സമയമായപ്പോൾ തന്നെ നല്ല പെരും മഴ പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ ആ നാലുകെട്ടിൻ്റെ നടുഭാഗത്തുള്ള ആ ഒരു ഭാഗം ലൈവായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റിയില്ല. ഇതുപോലെ ഭയങ്കര എന്താ പറയുക, നല്ല ഐഡിയാപരമായിട്ടാട്ടോ ഓരോ കാര്യങ്ങളും അവിടെ വർക്ക് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ആ ഒരു ഉൾഭാഗത്ത് ഒരു ചെറിയൊരു പൂള് പോലെ അതിൽ കുറേ സ്റ്റോണുകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതിൽ നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ട്. അതുപോലെ തന്നെ ഈ ഒരു നാലുകെട്ടിൻ്റെ ഉള്ളിൽ തന്നെ 3 ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട്. അതുപോലെ പുറത്തൊരു ചെറിയ കിച്ചണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നമുക്കൊരു ഫാമിലിക്ക് വന്നിട്ട് സ്റ്റേ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു നല്ല റിസോർട്ടാണ് കേട്ടോ. ഭയങ്കര ഒരു കാമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ആരുടെയും ആരുടെയും ശല്യങ്ങളില്ല. അതുപോലെ തന്നെ ഭയങ്കര ഒരു നമുക്ക് നമ്മുടെ പ്രൈവസി കീപ്പ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് മലകൾ. ഇത് നരസിമുക്ക് മല എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അട്ടപ്പാടീനെ പറ്റി ഏറ്റവും കൂടുതൽ ആളുകൾ വീഡിയോ ഇട്ടുള്ളത് നരസിമുക്ക് മലേനെ പറ്റിയാണ്. കാരണം ഒരുപാട് കാഴ്ചകൾ ഓരോ സമയങ്ങളിലും അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസുകൾ ഞാൻ അട്ടപ്പാടിക്കാരുടെ അല്ല, പുറത്തുനിന്ന് വന്നിട്ടുള്ള ആളുകൾ കൂടുതലായിട്ടും അട്ടപ്പാടിയിലെ വീഡിയോ എന്ന് പറയുന്നത് ഈ നരസിമുക്ക് മലേനെ പറ്റിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇത് ഈ ഒരു സ്വിമ്മിംഗ് പൂൾ കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരു ജോഡി ഡ്രസ്സും കൂടെ എടുത്തിട്ട് വന്നേനെ. കാരണം എനിക്ക് കണ്ടപ്പോൾ തന്നെ ചാടി കുളിക്കാനായിട്ട് തോന്നി കേട്ടോ.
ഓരോ ബിൽഡിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് കേട്ടോ പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരാളുടെ ശല്യം ഉണ്ടാകില്ല. ശരിക്കും ഒരു വീട് പോലെയാണ് കേട്ടോ. നമ്മുടെ ഒരു സാധാരണക്കാരുടെ വീട് എങ്ങനെയാണ് അതുപോലെ, എന്നാൽ ഉള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ബെഡ്റൂം ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും എല്ലാ സജ്ജീകരണവും ഉള്ള ഒരു റിസോർട്ട് തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഭയങ്കര ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റിസോർട്ടായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഞാൻ അട്ടപ്പാടിയിൽ തന്നെ വേറെ കുറേ റിസോർട്ടുകൾ അന്വേഷിച്ച സമയത്ത് ദിവസം തന്നെ 6000 രൂപയൊക്കെയാണ് അവിടുത്തെ ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലും. പക്ഷേ ഇവിടെ ഭയങ്കര അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ റൂമുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അട്ടപ്പാടിയിലെ റിസോർട്ടുകൾ പണിയുന്നത് ശരിക്കും വേറെ ജില്ലയിലുള്ള ആളുകളാണ് കേട്ടോ കൂടുതലായിട്ട്. മലപ്പുറം ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ടാണ് അട്ടപ്പാടിയിൽ കൂടുതലായിട്ട് റിസോർട്ടുകൾ പണിത് നമ്മുടെ അട്ടപ്പാടിയിലെ ഭംഗി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത് അവരാണ് കേട്ടോ. പക്ഷേ ഈ ഒരു റിസോർട്ട് നമ്മുടെ അട്ടപ്പാടിക്കാരുടെ തന്നെ റിസോർട്ടാണ് കേട്ടോ. നമുക്ക് പരിചയമുള്ളൊരു ചേട്ടൻ്റെ റിസോർട്ടാണ്. പുറത്തുനിന്ന് വന്നിട്ട് ഒരാളൊരു കാര്യം ചെയ്യുന്നതും നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ ആ കാര്യം ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായ നീറ്റും ക്വാളിറ്റിയിലും തന്നെയാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്. നമ്മുടെ അട്ടപ്പാടിയിലെ ഒരുപാട് തനിമകൾ, അതുപോലെ ഇപ്പോൾ നിസ്സാര ചെടികൾ പോലും അട്ടപ്പാടിയിലെ ഒരുപാട് ചെടികളെല്ലാം ഇവിടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കേട്ടോ അവരെല്ലാ കാര്യങ്ങളും മാക്സിമം ചെയ്യാനായിട്ട് നോക്കിയിട്ടുള്ളത്. എൻ്റെ കൂടെ പഠിച്ചിരുന്നവരും വർക്ക് ചെയ്തിരുന്നവരൊക്കെ അട്ടപ്പാടിയിലോട്ട് വരുന്ന സമയത്ത് എന്നെ വിളിക്കാറുണ്ട് കേട്ടോ. എവിടെയാണ് അട്ടപ്പാടിയിൽ വന്നു കഴിഞ്ഞാൽ താമസിക്കാനായിട്ട് പറ്റുന്ന നല്ല സ്ഥലം, അതുപോലെ തന്നെ എവിടെയൊക്കെയാണ് പോകാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളെന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അവരൊന്നും ഇനി എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ധൈര്യമായിട്ട് നമുക്കിത് ഈ ഒരു SK റിസോർട്ടിലോട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ സ്ക്രീനിൽ അവരുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അട്ടപ്പാടിയിലേക്കൊക്കെ വരുന്നവർ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.